ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വറ്റൽ മുളകൊക്കെ ഉണക്കി പൊടിച്ച് വെക്കാറുണ്ടല്ലേ, അതുപോലെ തന്നെ നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് ഇതുപോലെ നമ്മൾ വാങ്ങിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ദിവസമൊക്കെ നമുക്ക് കേടുകൂടാതെ എങ്ങനെയാണ് സൂക്ഷിക്കാമെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വറ്റൽ മുളകൊക്കെ നമ്മൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു പൂപ്പൽ പോലെ വരാറുണ്ടല്ലേ. നമ്മളിങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞ സമയത്ത് അതിനുള്ളിൽ ആ ഒരു പുക പോലെയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുളക് പൊടിയാണെങ്കിലും നമുക്ക് എങ്ങനെ ഒരുപാട് ദിവസം കേടുകൂടാതെ സൂക്ഷിക്കാമെന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വറ്റൽമുളക് കേടുവരാതിരിക്കാനായിട്ട് ഞാൻ ചെയ്യുന്നൊരു ടിപ്പാണിത്. അതായത് ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർ തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ അതിലേക്ക് ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലാണ് ഞാനിത് സൂക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഞെട്ട് വേണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഞെട്ട് വേണമെങ്കിൽ എടുത്തിട്ടും വെക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ മുഴുവനായിട്ട് തന്നെയാണ് ഇട്ട് വെക്കുന്നത്. ഞാനിത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന സമയത്ത് നമുക്കിത് കേടുവരുന്നുള്ളൊരു ടെൻഷനും വേണ്ട. നല്ല അടിപൊളിയായിട്ട് എത്ര വർഷമായാലും ഇതുപോലെ തന്നെ ഇരിക്കും, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കേണ്ടത്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് പുറത്തൊക്കെ നമ്മൾ വറ്റൽമുളക് ഒരുപാട് ദിവസം വെക്കണം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുന്നത് ഇഷ്ടമല്ല എന്നുള്ളവർക്ക് ഇത് നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നെട്ടെടുത്തിട്ട് വേണമെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രൈ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിത് അതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഒരുപാട് നമ്മളിട്ട് അതിൻ്റെ കളർ ചേഞ്ച് ആവുന്നത് വരെയൊന്നും നമുക്ക് അതിനെ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വീണ്ടും ഞാനിത് അതുപോലെ ഒരു കണ്ടെയ്നറിൽ തന്നെയാണ് ആക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് പുറത്ത് വെച്ചാലും അത് കേടുവരുന്നുള്ള ടെൻഷൻ വേണ്ട. അപ്പോൾ ഞാനിതാ അത് ഇതുപോലെ ഒന്നാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ മുളകൊക്കെ പൊടിച്ച് വെക്കുന്ന സമയത്ത് അതും കുറേ ആകുന്ന സമയത്ത് അത് കേടുവരാറുണ്ട് അല്ലേ. ഇപ്പോൾ കേരളത്തിന് പുറത്തുള്ളവരൊക്കെ ഇതുപോലെ നാട്ടിലൊക്കെ വരുന്ന സമയത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇതുപോലെ പൊടിച്ചിട്ട് കൊണ്ടുപോകാറുണ്ട്. അതൊക്കെ അവർ മാസങ്ങളോളം വർഷങ്ങളോളമൊക്കെ സൂക്ഷിച്ച് വെക്കാൻ ഉള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും മുളകും മല്ലിയൊക്കെ പൊടിച്ച് കൊണ്ടുവന്നാൽ എപ്പോഴും ആ ഒരു ചൂടോടുകൂടി നമ്മളൊരിക്കലും പാത്രത്തിലാക്കി വെക്കരുത്. ഇതുപോലൊരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് അതിൽ കൊട്ടി വെക്കുക കേട്ടോ. ഇതുപോലെ കൊട്ടി നമ്മളൊരു 5 മിനിറ്റ്, അതായത് നന്നായിട്ട് അതിൻ്റെ ആറി തണുക്കണം. ആ ഒരു ചൂടൊക്കെ പോയിട്ട് നന്നായിട്ട് തണുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ആ ഒരു ന്യൂസ് പേപ്പറിൽ ഇതുപോലെ ഒന്ന് പരത്തി വെക്കുന്നുണ്ട്. ഇതുപോലെ പരത്തി വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി കിട്ടും. അപ്പോൾ അത് നല്ലതുപോലെ ഇതിൻ്റെ ചൂട് ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കാം. എന്നിട്ട് നമുക്കതിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ആക്കി വെക്കുമ്പോൾ അത് മുഴുവനായിട്ടും നമ്മൾ ആക്കി വെക്കരുത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ഒരു 3-4 കവറിലാക്കിയിട്ട് ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു വർഷത്തോളമൊക്കെ നമുക്ക് നമ്മുടെ മുളകും മല്ലിയൊക്കെ നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും.
കണ്ടോ. അപ്പോൾ ഞാനിത് ആവശ്യത്തിന് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ഒരു 1-2 ആഴ്ചയ്ക്കുള്ള മുളക് പൊടിയാണ് ഞാനിതാ ഇതുപോലെ ആക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ എടുക്കാനും ഈസിയാണ്. എല്ലാം കൂടെ നമ്മളൊരു കവറിലാക്കി വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ പാത്രത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കുറേ ആകുന്ന സമയത്ത് ഇതുപോലെ പൂത്ത് പോവാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒരുപാട് ദിവസം നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 6-7 മാസം വരെയൊക്കെ ഇതുപോലെ തന്നെ ഇരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു വർഷമൊക്കെ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ഒരു വലിയൊരു കവറിലാക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ടൈറ്റായിട്ട് കെട്ടി വെക്കുകയാണ്. ഇനി നമുക്കിതൊരു കണ്ടെയ്നറിലോ നമുക്ക് ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുളക് പൊടിയും മല്ലിയൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരുപാട് ദിവസം നമുക്ക് കേടുകൂടാതെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.